ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈദ് ദിനത്തില് ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പ് മേഖലയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് മേധാവിയായ ഇസ്മയിൽ ഹനിയയുടെ മൂന്ന് മക്കളും മൂന്ന് പേരക്കുട്ടികളും കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിക്ക് വടക്കു പടിഞ്ഞാറുള്ള ഷാദി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇസ് ഇസ്മായിൽ ഹനിയയുടെയും മക്കളും കുടുംബം മൊത്തം പേരക്കുട്ടികളും അടക്കം കൊല്ലപ്പെടുന്നത്. കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. തന്റെ മക്കളായ ഹസീം, ആമിർ മുഹമ്മദ് എന്നിവരും പേരക്കുട്ടികളും കൊല്ലപ്പെട്ടതായി ഇസ്മായിൽ ഹനിയ അൽ ജസീറയോട് സ്ഥിരീകരിച്ചു. രക്തസാക്ഷികളായവരുടെ രക്തത്തിലൂടെയും മുറിവേറ്റവരുടെ വേദനയിലൂടെയും ഞങ്ങൾ പ്രത്യാശ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഭാവിയെ സൃഷ്ടിച്ചെടുക്കും. ഞങ്ങളുടെ രാജ്യത്തിനും ജനതയ്ക്കും സ്വാതന്ത്ര്യം നൽകും. ഇസ്മായിൽ ഹനിയയുടെ വിതുമ്പുന്ന വാക്കുകളായിരുന്നു ഇത്. ഹസീം ഹനിയ, മകൾ അമൽ, ആമിർ ആമിർ ഹനിയ, മകൻ ഖാലിദ്, മകൾ റസാൻ, മുഹമ്മദ് ഹനിയ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ ആക്രമണത്തിൽ നേരത്തെ ഇസ്മായിൽ ഹനിയയുടെ അറുപതോളം കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. ഇപ്പോൾ അറുപത്തി ആറായി മരണം ഇസ്മായിൽ ഹനിയയുടെ കുടുംബം മാത്രം. ഒക്ടോബർ ആറാം തീയതി ഇസ്മായിൽ ഹനിയയുടെ തലയിലും തലയിൽ ഉരുത്തിരിഞ്ഞ ആശയമാണ്, അതുപോലെ സിൻവാർ, യഹിയ സിൻവാർ, ഈ രണ്ടു പേരുടെയും അക്രമകാരികളായ ഭീകരന്മാർ എന്നാണ് ഇസ്രായേൽ ഇവരെ കുറിച്ച് പറയുന്നത്. ഇവരുടെ തലയിൽ ഉരുത്തിരിഞ്ഞ ആശയമാണ് ഹറാമാണ് സംഗീത സദസ്സ്. ഇസ്രായേലിൽ നടക്കുന്നത് ഹറാമായ സംഗീതമാണ്. അതുകൊണ്ട് അന്നേ ദിവസം അവരെ ആക്രമിക്കുക, തുരങ്കമുണ്ടാക്കി അതിനകത്തേക്ക് നുഴഞ്ഞു കയറുക, അങ്ങനെ ഇസ്രായേലിൽ എത്തുക. അവരുടെ ഈ ഇബ്ലീസിന്റെ പ്രവൃത്തിയാണ് സംഗീതം, അതുകൊണ്ട് അത് ഇല്ലാതാക്കണം. അങ്ങനെയാണ് ആയിരത്തി നാനൂറോളം ആളുകളെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി നാൽപ്പതോളം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്ത ഹമാസിന്റെ നിരുത്തരവാദപരമായ ഈ യുദ്ധത്തിന് തിരികൊളുത്തുന്നത് തന്നെ. ഹനിയയുടെ മക്കളും പേരക്കുട്ടികളും ഈദ് ദിനത്തിൽ ബന്ധുവീടുകൾ സന്ദർശിക്കുന്നതിനിടയിലാണ് ആക്രമണം നടന്നതും കൊല്ലപ്പെടുന്നതും. ആക്രമണത്തെ പൈശാചികത എന്നാണ് ഇസ്മായിൽ ഹനിയ വിശേഷിപ്പിച്ചത്. അതിനെത്രമാത്രം റൈറ്റ്സ് അവർക്കുണ്ട് എന്നത് ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. കാരണം ഈ പൈശാചികത തുടങ്ങി വെച്ചത് അവരാണ്. ഇസ്രയേലിന്റെ പക എത്രമാത്രമുണ്ടെന്നും എത്ര പേരെ കൊന്നൊടുക്കിയാലാണ് ആയിരത്തി നാനൂറ് പേരുടെ ചോരയ്ക്ക് ജൂതപ്പടയുടെ പക അടങ്ങുക എന്നതും വളരെ നന്നായി ഹമാസിനറിയാം.
എന്നിട്ടും ഇസ്രയേലിനെ അങ്ങോട്ട് പോയി ചൊറിയുകയും തിരിച്ച് മാന്തിപ്പൊളിക്കൽ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ട് ഇരവാദമുന്നയിച്ചിട്ടോ നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ടോ ഒരു കാര്യവുമില്ല. അങ്ങോട്ട് കയറി ചൊറിഞ്ഞു നിസ്സഹായരും നിരപരാധികളും നിരായുധരുമായ സംഗീതാസ്വാദകരായ കലാപ്രേമികളിൽപ്പെട്ട രണ്ടായിരത്തി നാനൂറ് ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്ന ഒരു സദസ്സിൽ ആയിരത്തി നാനൂറ് പേരെയാണ് നിഷ്കരുണം കൊല ചെയ്തത് ഹമാസ് ഭീകരർ. സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ പിടിച്ചുകൊണ്ടുപോയി സ്ത്രീകളെ ക്രൂരമായി കൂട്ടബലാത്സംഗത്തിനിരയാക്കുകയും കുട്ടികളെ തലയറുത്തെടുത്ത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഒരു ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തപ്പോൾ ഇതിന്റെ പരിണിത ഫലം ഇതിനേക്കാൾ ക്രൂരമാകുമെന്ന് നെതന്യാഹു പറഞ്ഞത് ഇപ്പോൾ ഓർമ്മിച്ചെടുക്കേണ്ടതുണ്ട്. ഇസ്മായിൽ ഹനിയ ഇസ്മായിൽ ഹനിയയുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും മാത്രമല്ല ജീവനും ജീവിതവും മരണവുമൊക്കെ ഉള്ളത്, എല്ലാവർക്കുമുണ്ട്. സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിനോടകം കൊല്ലപ്പെട്ടതും മരണപ്പെട്ട അതുപോലെ മരണാസന്ന മരണാസന്നമായി കിടക്കുന്നത്. മുപ്പത്തിയേഴോളം മുപ്പത്തിയേഴായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു. മുപ്പത്തിനാലെന്നും മുപ്പത്തി അഞ്ചെന്നും ഒക്കെ പറയുന്നുണ്ട്. ഏതാണ്ട് ഒരു ലക്ഷത്തോളം അടുക്കുന്നുണ്ട് പരിക്കേറ്റവരുടെ എണ്ണം. ഇങ്ങനെ സാധാരണക്കാരുടെ ജീവനും ജീവിതത്തിനും പ്രത്യാശയ്ക്കും ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാത്ത ഇസ്മായിൽ ഹനിയ സ്വന്തം കുടുംബത്തിലെ ആറുൾപ്പെടെ അറുപത്തിയാറ് പേരെ കൊന്നപ്പോൾ പൈശാചികമായ കൃത്യമെന്ന് പറയുന്നു. ഇസ്രായേൽ ആദ്യം ഹമാസിന്റെ കൃത്യത്തെയും പൈശാചികം എന്ന് തന്നെയായിരുന്നു വിശേഷിപ്പിച്ചത്. ബന്ധുക്കളെയും വീടുകളെയും ഇസ്രായേൽ ലക്ഷ്യം വെച്ചാലും ശരി, പലസ്തീൻ നേതാക്കൾ പോരാട്ടത്തിൽ നിന്ന് പിൻവാങ്ങില്ല എന്ന് ഇസ്മായിൽ ഹനിയ ഉറച്ചു നിൽക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസ് മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസ് മുന്നോട്ട് വെക്കുന്ന ഒരു രൂപത്തിലുള്ള കരാറിനെയും അംഗീകരിക്കാൻ ഇതുവരെ നെതന്യാഹു തയ്യാറായിട്ടില്ല. കാരണം ഒരു വിട്ടുവീഴ്ചയുടെ സ്വഭാവമോ ഒരു ദയയാചിക്കുന്നത് പോലെയുള്ള സ്വഭാവമോ ആയിരുന്നില്ല ഹമാസിന്റെ കരാറിൽ നെതന്യാഹു കണ്ടതത്രയും. ചില നിർദ്ദേശങ്ങളും കൽപ്പനകളുമായിരുന്നു. വെടിനിർത്തണമെന്നും ഗാസയിലെ സാധാരണ ജനതയെ ജീവിക്കാൻ അനുവദിക്കണമെന്നും അവർക്ക് നിർഭയം അവരുടെ ദിനകൃത്യങ്ങൾ ചെയ്ത് അവർ ജനിച്ചു വളർന്ന ഭൂമിയിൽ തന്നെ ജീവിക്കാൻ സാധിക്കണമെന്നും പറയുന്നതിന്റെ ഭാഷ ഇതല്ല എന്നാണ് നെതന്യാഹു പറയുന്നത്.
ഗാസയിൽ സാധാരണ പോലെ അവർക്ക് ഇന്റർനെറ്റ് നൽകണം, ഇന്ധനം നൽകണം, ഭക്ഷണം നൽകണം, വെള്ളം നൽകണം, നിർഭയത്വം നൽകണം. ഇത്തവണ ഒരു നിർദ്ദേശം കൂടി ഹമാസ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഗാസയിലെ പൗരന്മാരുടെ സംരക്ഷണം ഇസ്രായേൽ ഏറ്റെടുക്കണം എന്നതായിരുന്നു. അതുകൊണ്ടാണ് ആ കരാറ് വലിച്ചു കീറി ഹമാസിന്റെ മുഖത്തെറിയേണ്ടി വന്നത് നെതന്യാഹുവിന്. ഈ വെടിനിർത്തൽ ചർച്ചകൾ ഒരു ഭാഗത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഒരു രൂപത്തിലും വിട്ടുവീഴ്ച മനോഭാവമില്ലാതെ രണ്ട് രാജ്യങ്ങളും മുന്നോട്ട് തന്നെയാണ്. ഹമാസ് ആകട്ടെ ഇസ്രയേലിനോട് യാചിക്കാൻ തയ്യാറുമല്ല, ഇസ്രയേൽ ഹമാസിന്റെ കൽപ്പനകൾ സ്വീകരിക്കാൻ തയ്യാറുമല്ല. ഇങ്ങനെ വെടിനിർത്തൽ ചർച്ചകൾ ഹമാസിന്റെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ തന്റെ മക്കളെ ലക്ഷ്യമിട്ടതുവഴി ഹമാസിന്റെ നിലപാടുകളിൽ മാറ്റമുണ്ടാക്കാമെന്ന് ഇസ്രായേൽ കരുതിയെങ്കിൽ അവർക്ക് തെറ്റി എന്നാണ് ഇപ്പോൾ ഇസ്മായിൽ ഹനിയ പറയുന്നത്. ആ ധാരണ വെറും വ്യാമോഹം മാത്രമാണ്. പലസ്തീൻ ജനതയുടെ മക്കളുടെ രക്തത്തെക്കാൾ വിലയുള്ളതല്ല എന്റെ മക്കളുടെ രക്തം എന്ന് ഇസ്മായിൽ ഹനിയ പറഞ്ഞ സ്ഥിതിക്ക് എല്ലാ മനുഷ്യന്റെയും ജീവന് അദ്ദേഹം തുല്യ പ്രാധാന്യം കൽപ്പിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും എന്റെ മക്കളാണ് എന്ന് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഇസ്മായിൽ ഹനിയയുടെ കുടുംബം ഏതാണ്ട് ഛിന്ന ഭിന്നമാക്കിയത് ഇപ്പോൾ വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാനും ഭയന്ന് യുദ്ധത്തിൽ നിന്ന് പിന്മാറാനും വേണ്ടിയാണ് എന്നാണ് ഇസ്മായിൽ ഹനിയ ആരോപിക്കുന്നത്. എന്നാൽ അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് നെതന്യാഹുവാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം നിർത്തുന്ന പ്രശ്നമില്ലെന്നും വെടിനിർത്തേണ്ടുന്ന ആവശ്യം ഞങ്ങൾക്കല്ലെന്നും ഒരുപാട് രാജ്യങ്ങളെയും വ്യത്യസ്തമായ ഭീകര സംഘടനകളെയും കൂട്ടുപിടിച്ച് ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഹമാസിനെ പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനും തിരിച്ചടിക്കാനുമുള്ള എല്ലാ അവകാശവും അധികാരവും സ്വതന്ത്ര പരമാധികാര രാജ്യമായ ഇസ്രയേലിനുണ്ട് എന്ന് തന്നെയാണ് നെതന്യാഹു കടുപ്പിച്ചു പറയുന്നത്. നന്ദി.